തിരുവനന്തപുരം ജില്ലാ വെറ്ററൻസ് അസോസിയേഷൻ്റെ മീറ്റ്, ജില്ലാ മീറ്റാണ് ഇവിടെ നടക്കുന്നത്. സന്തോഷ് സ്റ്റേഡിയത്താണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ നൽകുന്ന.
ട്രോഫിയുടെ എല്ലാ അംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക് നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ പേര് നൽകിയിട്ടുള്ള എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തണം.
അപ്പോഴേ തൊണ്ണൂറ്റി അഞ്ച് വയസ്സുള്ള അശോകൻ കുന്നുങ്കലാണ് ഷോർട്ട് പുട്ടിന് ആദ്യം പങ്കെടുക്കുന്ന ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോളാണ്.
ആ മത്സരത്തിൻ്റെ ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കിനി പോകാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഷോർട്ട് പുട്ട് എറിയുന്നുണ്ട്. തൊണ്ണൂറ്റാറ് വയസ്സിലും കൗതുകമായിട്ടുള്ള ഒരു മത്സരമാണ് നമുക്ക് ഇവിടെ നടക്കണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
Veterans Athletic Federation of India Thiruvananthapuram ജില്ലാ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ് സന്തോഷ് സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ അതിൻ്റെ മത്സരത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. വെറ്ററൻസ് മീറ്റാണ് ഇവിടെ നടക്കുന്നത്. കാണികൾ ഗ്രൗണ്ടിലൊക്കെ നിറയാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ മത്സരം ആരംഭിക്കാൻ പോകുന്നുണ്ടെന്ന് പറയാം.
ഷോർട്ട് പുട്ടിൽ പങ്കെടുക്കാൻ പേര് നൽകിയിട്ടുള്ള എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളും ഷോർട്ട് പുട്ട് പിച്ചിൽ എത്തിച്ചേരുവാൻ അഭ്യർത്ഥിക്കുന്നു.
ആ ദൃശ്യങ്ങളിലേക്ക്, സ്റ്റേഡിയത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഗ്രൗണ്ടിലേക്ക് നിൽക്കുന്നു. സ്വന്തം സ്റ്റേഡിയത്താണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന എൻ്റെ വാർത്ത. ഏറ്റവും കൂടുതൽ പ്രായം കൂടിയ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ ഈ ഇന്ത്യ തന്നെ ഈ ആരുമില്ലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്ര ഉള്ളൊരു ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലും വെറ്ററൻസ് മീറ്റിലും മത്സരിച്ച അശോകൻ കുന്നുങ്കൽ കരമനയാണ് വീട്. യഥാർത്ഥ വീടെന്ന് പറയുന്നത് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എറണാകുളത്തിൽ നിന്നും താമസത്തിനടിക്കാണ് കരമന നീറങ്ക കോളേജിൻ്റെ അടുത്ത് വന്നത്. അവിടെ നിന്ന് ശേഷമാണ് അവിടെ മത്സരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ മത്സരത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രൗണ്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട. ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനാണ് ഷോർട്ട് പുട്ട് എറിയണമെന്ന് നമുക്ക് പറയാം. ഷോർട്ട് പുട്ട്, ജാവലിൻ, വേറെ ഡിസ്കസ് ത്രോയോ ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. ആ മത്സരത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പുറത്ത് നൂറ് മീറ്റർ മത്സരമാണ് നടക്കുന്നത്. സാറേ അറിയോ നേരെ ലൈവാണ് എറിയുന്നത്. തൊണ്ണൂറ്റാറ് വയസ്സിലാണ് അശോകൻ കുന്നുങ്കലാണ്. ലൈവ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു എറി എറിയുന്നു. അശോകൻ കുന്നുങ്കൽ ഉടനെ എറിയും. നമ്മളത് കാത്തു നിൽക്കുന്നുണ്ട് ലൈവ്.
നൂറ് മീറ്റർ മത്സരം ആരംഭിക്കുകയാണ്. നൂറ് മീറ്റർ ഓട്ട മത്സരം ആരംഭിക്കുകയാണ്. ട്രാക്കിൽ നിന്ന് പങ്കെടുക്കാത്തവർ മാറി നിൽക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
അശോകൻ കുന്നുങ്കലാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കുന്നത്. ആ നമ്പര് അതാ നിൽക്കുന്ന ആളാണ്.
നൂറ് മീറ്റർ മത്സരം ആരംഭിക്കുവാൻ പോവുകയാണ്.
തൊണ്ണൂറ്റി ആറ് വയസ്സിനകത്തുണ്ടെന്ന് തന്നെ പറയാം.
ഷോർട്ട് പുട്ട് മത്സരം
ലൈവ് ലൈവ് കൊടുത്തിരിക്കുന്നത് അതാണ് പെട്ടെന്ന് എറിയാൻ പറഞ്ഞത്. അത് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഒരു എറി മാത്രം കണ്ടാൽ മതി. അറുപത്തി തൊണ്ണൂറ്റാറ് വയസ്സിൽ എറിയുന്ന ആളെ അശോകൻ കുന്നുങ്കൽ എറിയാൻ പോകുന്നുണ്ട്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ ഇന്ത്യയിൽ ആദ്യത്തെ റെക്കോർഡ് വീഴുമെന്ന് തന്നെ തോന്നുന്നുണ്ട്.
കൈയടിച്ച് പാസ്സാക്കുക. അത് മത്സരം നൂറ് മീറ്റർ മത്സരം നടക്കുകയാണ്. സെവന്റി ഫൈവ് പ്ലസ് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറിങ്ങോട്ട് നിൽക്കും, തണലത്ത് എവിടേക്ക് നിൽക്കാം, തണലുള്ളിടത്ത് നിൽക്കാം, അവിടെ നിൽക്കാം.
ആവേശകരമായ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞു.
പറയുമ്പോൾ വൃത്തിയായിട്ട് ഇത് വെട്ടത്ത് കാണുന്നു.
സെവന്റി ഫൈവ് പ്ലസ് മത്സരം വനിതകളുടെ ജമീല മേഡം ഫിനിഷിംഗ് പോയിന്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷ് വിജയകരമായി ഫിനിഷ് ചെയ്തിരിക്കുന്നു.
അശോകൻ കുന്നൽ ഷോർട്ട് പുട്ട് ഒറ്റയ്ക്കാണ് എറിഞ്ഞത്, വേറെ ആരുമില്ല. ഏറ്റവും കൂടുതൽ പ്രായമാണ്, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനാണ്. കൗതുകമായിട്ടുള്ള മത്സ മത്സരമാണ് നടന്നത്. ജില്ലാ മീറ്റാണ് നടന്നത്. അതിലാണ് ആ ഫസ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറയും. വേറെ ആരുമില്ല. ഇന്ത്യയിൽ തന്നെ കൗതുകമായിട്ടുള്ള ഒരു മനുഷ്യന് ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. അപ്പം നമുക്ക് സാറിനോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കാം.
സാറേ, ഷോർട്ട് പുട്ട് എറിയാൻ സാറ് മാത്രമല്ലേ ഉള്ളൂ ഇന്ത്യയിൽ?
ആ ഞാൻ ഈ വയസ്സിൽ ആരും വരൂല.
ഇപ്പോൾ എത്ര വയസ്സായി കറക്റ്റ്?
തൊണ്ണൂറ്റി അഞ്ച്.
അഞ്ച് വയസ്സ്. എവിടെയാണ് സ്ഥലം?
എൻ്റെ വീട് ശരിക്കും വീട് എറണാകുളം വൈപ്പിൻ ചെറായി.
ആ പിന്നെ ഇവിടെ എങ്ങനെയാണ് വന്നത്?
ഇപ്പം താമസിക്കുന്നത് ഇപ്പം താമസിക്കുന്നത് നീറമൺകര, കരമന നീറമൺകര.
ഏ ആ കരമന. ആ ആ ഏ
ഇവിടെ വന്നത് പന്ത് കളിയായിട്ട് തന്നെ വന്ന, വോളിബോളുമായിട്ട് വന്ന വോളിബോളുമായിട്ടാണ് ഞാൻ വന്നത്.
ആ ആ ആ
സർവീസസിൻ്റെ കോച്ചായിരുന്നു ഞാൻ, ഇന്ത്യൻ നേവിയുടെയും കോച്ചായിരുന്നു.
ആ ആ
ആ പരിപാടിക്ക് വേണ്ടിയാണ് ഇവിടെ ആദ്യമായി തിരുവനന്തപുരത്ത് വരുന്നത്.
വരുന്നത്.
അത് കഴിഞ്ഞിട്ട് ഞാൻ എ ജി ഓഫീസിൽ ഓഡിറ്ററായിട്ട് അങ്ങനെ ഇവിടെ ഇപ്പോൾ സ്ഥിരതാമസക്കാരനാണ്.
ആ ആ അപ്പോൾ ഇപ്പം ഷോർട്ട് പുട്ട് എറിഞ്ഞല്ലോ, അതിൽ ഒരാൾ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ എറിഞ്ഞ സാറെന്ന് തന്നെ പറയാം, വേറെ ആരും ഇല്ലല്ലോ ഈ പ്രായത്തിൽ.
ഇപ്പോൾ ഷോർട്ട് ആണ്. ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് ഇന്ത്യയിലെ ഹോൾഡർ ഞാനാണ്.
ആ ആ ആ ആ അപ്പൊ ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലും എത്രത്തോളം മത്സരിച്ചിട്ടുണ്ട്, അതിനെ കുറിച്ചൊന്ന് പറയാം.
ഏഷ്യൻ ഗെയിംസിൽ ഞാൻ അഞ്ച് മത്സരം നടത്തിയിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ
അതിൽ ഒരെണ്ണത്തിന് എനിക്ക് ഗോൾഡ് കിട്ടിയിട്ടുണ്ട്. ഇന്തോനേഷ്യ, I mean
ഏതൊക്കെ അവസരത്തിലാണ് മത്സരിച്ചത്?
അത് തൊണ്ണൂറ് തൊണ്ണൂറ് എൺപത് എൺപത്തഞ്ച് വയസ്സിൽ ഏഷ്യൻ ഗെയിംസ്.
ആ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ട് മത്സരത്തിൽ?
ഞാൻ ഏകദേശം ഇന്ത്യയിലില്ല, ഇന്ത്യക്ക് പുറത്ത് അമേരിക്ക, ജപ്പാൻ, മലേഷ്യ, സിലോൺ, ഫിലിപ്പൈൻസ്, കൊറിയ and China, Taiwan, then one more one more ഒന്നുകൂടെ ഉണ്ട്.
ഇന്ത്യയിൽ ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും. ആ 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
രണ്ട് ഇത്ര രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. I mean sorry Italy.
Italy. ഈ രാജ്യക്കാരോട് പോകുമ്പോൾ ആ ഈ മത്സരം നടക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് ഇത്? ഈ ഒത്തു ഒരുമിച്ച് മത്സരത്തിന് പോകുന്നു, അവർ പിരിയുമ്പോൾ ഉള്ള സംഭവങ്ങൾ എങ്ങനെയാണ്
അത് വലിയ സങ്കടമാണ് നമുക്ക്. ഏറ്റവും സന്തോഷമായിട്ടൊരു അഞ്ചെട്ട് പത്ത് ദിവസം നമ്മൾ താമസിക്കും അവരോട്.
അവരോട് കൊണ്ട്?
എല്ലാ രാജ്യക്കാരും ഉണ്ടല്ലോ.
ആ
അപ്പോൾ അവരോട് വളരെ സന്തോഷമായിട്ട് താമസിക്കും.
ആ ആ
പക്ഷെ അവർ പിരിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പിറ്റേ പ്രാവശ്യം നമ്മൾ ഒത്തുചേരുന്നുണ്ട്.
ചേരുന്നു. അപ്പോൾ സാറിന് എല്ലാ ഭാഷയും അറിയാമല്ലോ?
അതുകൊണ്ടത് സന്തോഷമാണ്. എല്ലാ മിക്കവാറും എല്ലാ ഭാഷയും അറിയാം.
ആ ആ അപ്പോഴേ സാറിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
നാലഞ്ച് ഭാഷ എനിക്കറിയാം. എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യ, മൂന്ന് മക്കൾ.
ആ ആ മൂന്ന് മക്കൾ. എന്ത് ചെയ്യുന്നു?
ഒരാൾ ബിസിനസ്സുകാരനാണ്, മൂത്ത മകൻ നോവൽ നോവൽ രണ്ടാമത്തെ മകൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏരിയ മാനേജറാണ്, റിട്ടയർ ചെയ്തു.
ആ ആ രണ്ട്. ആ ആ ആ ആ ആ മൂന്നാമത്തെ?
മൂന്നാമത്തെ മോള് അവൾ വെളിയിലായിരുന്നു, അമേരിക്കയിലും
ആ ആ
സൗദി അറേബ്യയിലായിരുന്നു.
ആ ആ
ഇപ്പോൾ ഈ എം ആർ സി പി പഠിപ്പിക്കുന്ന ആളുടെ കൺസൾട്ടൻ്റാണ്,
ആ ആ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, സാർ എത്ര വയസ്സിലാണ് ഈ പ്രാക്ടീസ് തുടങ്ങാനുള്ള?
അതിൻ്റെ കോർഡിനേറ്റർ കൂടെ. ഒമ്പതാമത്തെ വയസ്സിൽ
ഒമ്പതാമത്തെ വയസ്സിൽ. അപ്പോൾ അന്നത്തെ കാലത്ത് ഏഷ്യൻ ഗെയിംസ് ഒളിമ്പിക്സ് ഒക്കെ നടക്കുമല്ലോ, അപ്പോഴേ ഇല്ലേ?
ഏഷ്യൻ ഗെയിംസ് എന്ന് അന്ന് നമുക്ക്
ഇല്ല. അന്ന് ഏതൊക്കെ ഇന്ത്യക്കകത്ത് നിന്ന് പുറത്ത് ഏത് മത്സരമാണ് നടക്കുന്നത്?
മത്സരങ്ങൾ ഈ ഒളിമ്പിക്സ് എന്ന് പറയുന്ന സാധനം മാത്രമേ നടക്കുള്ളൂ.
ഉള്ളു ഉണ്ട്. അന്ന് ആൾക്കാരും കുറവാണ് മത്സരം.
ആളുകൾ പോകാനില്ല. കാരണം വെച്ചാൽ ആദ്യം ഒളിമ്പിക്സിൽ നമ്മൾ തുടങ്ങുന്നത് തന്നെ മിൽഖാ സിംഗിൽ കൂടെയാണല്ലോ.
മിൽഖ സിംഗിന് കൂടാണ്, അതിനുമുമ്പേ ഇല്ല.
അതിന് മുമ്പുള്ള ഒളിമ്പിക്സിൽ വരുന്ന നമ്മുടെ ധ്യാൻചന്ദ്, നമ്മുടെ ഹോക്കിക്കാരൻ, അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ.
ഓ ഇല്ല.
ആ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷമാണ് ഈ വയസ്സന്മാർ വെറ്ററൻസ് എന്ന് പറഞ്ഞ വെറ്ററൻ അദ്ദേഹം ഉണ്ടാക്കിയ Veterans Athletic Federation of India എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ് അത്.
ഏ ആ
ആ ചാമ്പ്യൻഷിപ്പ് ന്യൂഡൽഹിയിൽ വെച്ച് അതേ ഗ്രൗണ്ടിൽ വെച്ച്, അതായത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നടത്തുക. അത് നാഷണൽ ചാമ്പ്യൻഷിപ്പും രണ്ടാമത് ഏഷ്യൻ മീറ്റുമായിരുന്നു.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യങ്ങൾ പോയിട്ട് സംസ്ഥാന സർക്കാരിൽ നിന്ന് വല്ല ഇതുണ്ടോ?
അതിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ
ഇന്ന് വരെ ഈ ദിവസം വരെ ഒരു നയ പൈസ കിട്ടിയിട്ടില്ലായിരുന്നു.
കിട്ടിയിട്ടില്ല.
സ്വന്തം പൈസയിലാണ് നമ്മൾ പോകുന്നത് മുഴുവൻ.
പോകുന്നത് എല്ലാവരും ഏഷ്യൻ ഗെയിംസിനായിരുന്നാലും ഒളിമ്പിക്സിന്
ആ എന്തിനായാലും പോകുന്നതെല്ലാം സ്വന്തം പൈസ. ഒറ്റ പൈസ ഈ സർക്കാർ തന്നിട്ടില്ല.
തന്നിട്ടില്ല.
അതേ സമയത്ത് മറ്റു സംസ്ഥാനത്തിൽ ഹരിയാന, കർണാടക, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, അവർക്കെല്ലാം ഒരു മെഡൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വയസ്സന്മാർക്ക്, ഈ ഓൾഡ് വെറ്ററൻസിന് പതിനയ്യായിരം രൂപയാണ് ഒരു മെഡൽ കിട്ടിയാൽ കൊടുക്കുന്നത്.
മറ്റേ സംസ്ഥാനത്ത് ആ ആ ആ ഏ ഉണ്ട് ഉണ്ട്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഒന്നും തരുന്നില്ല,
ഒന്നും തന്നെ നമ്മൾ ചോദിക്കാൻ പറ്റില്ല. അവർ ചോദിച്ചിട്ട് കിട്ടുകയില്ല. നമ്മളെ റെക്കഗ്നൈ അവർ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല. വെറ്ററൻസ് മീറ്റ് അംഗീകരിക്കുന്നില്ല ഇതുവരെ.
ഇതുവരെ അംഗീകരിച്ചു. പണ്ട് അംഗീകരിക്കണമെന്ന് പറഞ്ഞു, നമ്മൾ അത് അംഗീകരിക്കില്ല. അത് അവർക്ക് കാശ് കൊടുക്കാനില്ലാത്തതാണ്, അതായിരിക്കും.
ഓ
ഇവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇന്ത്യൻ ടീമിൻ്റെ മാനേജറായിരുന്നു ഫോർ ഫൈവ് ടൈംസ്.
ഇല്ല,
അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഇന്ത്യൻ ടീമിൻ്റെ മാനേജറായിട്ട് പോയിട്ടുണ്ട്.
നാല് വട്ടം, അഞ്ച് വർഷം.
അപ്പോഴും മറ്റാൾക്ക് കിട്ടി, നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുക്കും.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ സാമ്പത്തിക എല്ലാവരും കൂടി നിങ്ങൾ കൊണ്ടുപോകുന്നില്ലേ?
മിക്കവാറും കൊണ്ടുവരണ്ടല്ലോ.
അപ്പം നിങ്ങളെ കാശ് മുടക്കിയതിന്
സ്വന്തം നമ്മൾ പിരിവെടുത്ത് ആണ് അവരെ കൊണ്ടുപോകുന്നത്.
പോകുന്നത്. ഓ,
മറ്റ് സംസ്ഥാനത്തുള്ള ആൾക്ക്
ഇത്രയും വികസനമായ ഇന്ത്യ, ഇന്ത്യയിൽ ഇത്രയും വികസനമായിട്ട് കേരളത്തിൽ ഇപ്പോഴും സ്പോർട്സ് രംഗങ്ങൾ
കേരള സ്പോർട്സ് എന്ന് പറഞ്ഞ വലിയ പരിഗണനയൊന്നുമില്ല.
ഇല്ല. കലാരംഗത്തിന്റെ അത്ര പരിഗണന കൊടുക്കണില്ല.
ഇല്ല, കലാരംഗത്തിൻ്റെ പകുതി പരി പരിഗണന തന്നാൽ മതിയായിരുന്നു കായികത്തിന്.
പരി കൊടു എന്നാൽ ഈ ഒളിമ്പിക്സിൽ ഇന്ത്യ പ്രൈസ് വരുമോ?
ഒളിമ്പിക്സിന് ഇന്ത്യ പ്രതിനിധി കേരളത്തിനെ പ്രതിനിധീകരിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എല്ലാവിധ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ഏ കൊടുക്കുന്നുണ്ട് കായിക താരങ്ങൾക്കും.
എന്ത് വേണമെങ്കിലും കായിക താരങ്ങൾക്ക് ഏത് പുതിയ ഫോറിൻ കോച്ചസ് വരും, ഫോറിനായിട്ട് പഠിപ്പിക്കും, കോച്ചിങ് നടത്തും.
ഏ ഏ
അവർ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തയ്യാറാണ്. അതിനുള്ള ഊർജ്ജമുള്ള മന്ത്രിസഭയാണ് അവർക്കുള്ളത്.
അപ്പൊ ഞാൻ നിനക്ക് ഇനി പുതിയ പിള്ളേരെ ഭാവി എങ്ങനെയാണ് ഇനി വരണം പിള്ളേരെ ഭാവി?
കൂടുതൽ പിള്ളേരുടെ ഭാവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഏ അടുത്ത ഒളിമ്പിക്സിനൊക്കെ ഇനി
ഒളിമ്പിക്സിന് കേന്ദ്ര ഗവൺമെൻറ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല.
ആ
അറിയാവുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ഈ ഗ്രൗണ്ട് കണ്ടാൽ മതിയല്ലോ, വേറെ എന്താ വേണ്ടത്? ഈ ഗ്രൗണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുഖ്യമന്ത്രിയുടെ താഴെയുള്ള ഗ്രൗണ്ടിൽ ഇവിടെ ഈ ഓടാൻ പറ്റുമോ?
ആ ആ
ഇവിടെ ആൾക്ക് നമുക്ക് ഓടാൻ പറ്റില്ല, ചാടാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
അപ്പോൾ അത് തന്നെയാണ് എൻ്റെ അർത്ഥം. സെക്രട്ടേറിയറ്റിന് പുറകിലുള്ള മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള ഒരു ഗ്രൗണ്ട് ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, സാധാരണക്കാരന് വന്ന് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തൊരു ഗ്രൗണ്ടായി അത് ഇപ്പോൾ കച്ചവട സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്.
ഓ ഓ
അത് കിളച്ച് അവിടെ ഇവിടെയൊക്കെ കിളച്ചും കുറ്റി അടിക്കുകയൊക്കെ വലിയ ബുദ്ധിമുട്ട്. ട്രാക്കേ ബുദ്ധിമുട്ടാണ്, നമുക്ക് ഓടിക്കഴിഞ്ഞാൽ കാല് പോകും.
ഓ
അങ്ങനത്തെ ഗതിയിലാണ്. അപ്പോൾ
അപ്പോഴേ ഡിസ്ട്രിക്ട് മീറ്റ് കഴിഞ്ഞല്ലോ, ഇനി അടുത്ത സ്റ്റേറ്റ് എവിടെ വെച്ചാണ് അതിനു വേണ്ടിയുള്ള പരിശീലനം തുടങ്ങാനുള്ള തീരുമാനമാണ് തുടങ്ങുന്ന?
നാളെ മുതൽ തുടങ്ങുകയാണല്ലോ. സ്റ്റേറ്റ് സംസ്ഥാനത്തിൻ്റെ മീറ്റ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ
ഏ യൂണിവേഴ്സിറ്റിയാ?
എന്താ പറയുക, അടുത്ത മാസം, അതായത് ഒക്ടോബർ ഒക്ടോബർ പത്തൊമ്പതാം തീയതി പത്തൊമ്പത് തീയതി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സെലക്ഷൻ കിട്ടുന്ന ആളുകളാണ് നമ്മൾ സൗത്ത് സോണിൽ കൊണ്ടുപോകും.
ആ ആ പത്തൊമ്പതാം തീയതി, പത്തൊമ്പത് ഇരുപതാം മാത്രം തുടങ്ങാൻ പോകുന്നു. ആ ഇന്ത്യ സൗത്ത് സോൾ
സൗത്ത് സോൺ ഇപ്രാവശ്യം നവംബർ ഡിസംബർ ആറ് ഏഴ് തീയതികളിൽ തിരുവണ്ണാമലയിൽ വെച്ച് സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, അഞ്ച് സ്റ്റേറ്റിൻ്റെ.
സൗത്ത് സോൾ മീറ്റ് ഉണ്ട്. ഓ
അത് പോകും. അത് കഴിഞ്ഞിട്ടാണ് നാഷണൽ വരുന്നത്.
ആ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻ്റർനാഷണലിലേക്ക് പോകുന്നത്. ഇൻ്റർനാഷണൽ ബാംഗ്ലൂരിൽ നടത്താൻ തീരുമാനിച്ചത്.
ഓ ആ അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ടത് അശോകൻ കുന്നുങ്കല്ലാണ്. അത് മത്സരം ജില്ലാ മത്സരത്തിന് വന്നിരുന്നു, ഫസ്റ്റ് ആയിരുന്നു, ഷോർട്ട് പുട്ടിലാണ് ഫസ്റ്റ്. ഇനി സാർ ഏതൊക്കെ മത്സരം മത്സരിക്കുന്നുണ്ട്?
Discus throw and javelin throw and long jump.
Discus throw, javelin throw ആണ് സാർ മത്സരിക്കുന്നത്. അതിലും സാറിന് തന്നെ ആ പ്രൈസ് വരാനുള്ള സാധ്യതയാണ്.
Long jump
വേറെ ആരും ഈ പ്രായത്തിൽ കാണില്ല. തന്നെ കൗതുകമായിട്ടുള്ള ഒരു മത്സരമാണ് ഇവിടെ കാണികൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. സന്തോഷ് സ്റ്റേഡിയത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര കൗതുകമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഏറ്റവും കുറഞ്ഞത് തന്നെ അയ്യായിരത്തോളം മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചെറുതിലെ പത്ത് വയസ്സിലാണ് മത്സരത്തിന് തുടങ്ങിയത്. അതിനുശേഷം ഇതുവരെ റെസ്റ്റ് ഇല്ലാതാണ് കായിക മത്സരത്തിൽ ജീവിത അവസാനം വരെ കായിക രംഗത്ത് പോരാടുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കൗതുകമായിട്ടുള്ളത് ഇന്ത്യയിലായിരുന്നു, ഇന്ത്യയുടെ പുറത്തായിരുന്നാലും കണ്ടിട്ടില്ല. ഇത് ഗിന്നസ് ബുക്കിൽ വരാനുള്ള ഒരു സാധ്യതയാണ്. അത്ര ഒരു മനുഷ്യ മനുഷ്യനാണ് അവിടെ നമ്മളിന്ന് കണ്ടുമുട്ടിയത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan അശോക് സാറിനാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. നമസ്കാരം.